നമ്മളെ നാട്ടിൽ idichakka എന്ന് പേര് പറയണ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് സാധാരണ ചക്കയുടെ ചെറിയത് കുരുവും ചോളയും ഒക്കെ റെഡി ആവണതിൻ്റെ മുന്നത്തെ ആ ചെറിയ സമയം ആവണ ടൈമിലുണ്ടല്ലോ, ആ സമയത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വിഭവമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ചക്ക ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചക്ക കട്ട് ചെയ്യാനുള്ള മടി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാത്ത കുറേ ആളുകളുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം, വളരെ ഈസിയാണ്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വീണ്ടും ചെയ്യാം. അപ്പോൾ ഇതാ ഒരു മുക്കാൽ കപ്പ് മുതിര കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കല്ലില്ലാത്ത മുതിര വേണം കേട്ടോ നോക്കിയെടുക്കാൻ. കല്ലുള്ളതാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നോക്കി കല്ലും മുതിരയും നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്യണം. ഇത് ഓൾറെഡി കല്ലില്ലാത്ത മുതിര ആയതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഈ കളർ ആവണത് വരെ വറുത്തെടുക്കുക, കൈ വിടാതെ ഇളക്കി കൊടുക്കുക. ഇനി ഇതാ കുക്കറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേറെ വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെന്തതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതാ മുതിര ചേർത്തു, കുറച്ചധികം വെള്ളം വെച്ചു. അതായത് ഒന്ന് പൊങ്ങി നിൽക്കാനുള്ള രൂപത്തിൽ വെള്ളം വെച്ചു. ഉപ്പിട്ട് പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. അപ്പോൾ അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിലേക്ക് പച്ചമുളകും ഇതാ കുറച്ച് തേങ്ങ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്നൊന്ന് ചതക്കാനേ പാടുള്ളൂ. പക്ഷെ ഓൾറെഡി ഞാൻ ചതച്ചെടുത്തിട്ടുള്ള തേങ്ങ ആയതുകൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞു പോയി. അപ്പോൾ ഇത്രയും പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി ആ ഒരു പച്ചമുളകും തേങ്ങയും കൂടി. പിന്നെ വലിയ എരിവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇതിലിട്ട് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു മുളകിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വരും. നമ്മൾ ചതച്ചിടുമ്പോൾ അതും വേറെ ടേസ്റ്റും കൂടി ആയിരിക്കും. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് ഒരു മൂന്ന് വിസിൽ വരെയാണ് ഞാൻ വേവിച്ചെടുത്തത്. വെന്ത് അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. ചക്കനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു. ഇനി ഇതാ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു. വെളിച്ചെണ്ണ മാത്രമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യൽ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു, കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തു. അതും ഒന്ന് പൊട്ടി വന്നതിന് ശേഷം എന്താ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കയും മുതിരയും ആ ഒരു കൂട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പോഴാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെക്കുക. പത്ത് മിനിറ്റ് ആവശ്യമില്ല, ഒരു ഏഴ് മിനിറ്റൊക്കെ മതി. എന്നാലും അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒക്കെ ഒന്ന് ഡ്രൈ ആയി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്.